ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിന്റെ ഇരുപത്തിയേഴാമത് വാർഷിക ആഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. ഉണർവ് ടു കെ ട്വന്റി സിക്സ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വൻ വിജയമായി. ജനുവരി പതിനേഴ് ശനിയാഴ്ച വൈകിട്ട് ലൂക്ക് സ്കൂൾ ക്യാമ്പസിൽ വെച്ച് നടന്ന ആനുവൽ ഡേ ആഘോഷങ്ങൾ വർണ്ണാഭമായി. കലാരൂപങ്ങളുടെ അകമ്പടിയോടെ അതിഥികളെ സ്വീകരിച്ച് ആനയിച്ചു. ഈശ്വര പ്രാർത്ഥനയോടെ പ്രോഗ്രാമിന് തുടക്കം കുറിച്ചു. വൈസ് പ്രിൻസിപ്പൽ മിനി നായർ സ്വാഗതം പറഞ്ഞു. Principal doctor M K Abdul Sattar അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യയിലെ ഒന്നാമത്തെ സ്റ്റേറ്റാണ് കേരളമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടി കൈയടിച്ച ഒരു പ്രിൻസിപ്പലാണ് ഞാൻ. കാരണം ഞാനടങ്ങുന്ന അധ്യാപകരെല്ലാവരും അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. ആ പ്രയത്നിച്ചവർക്ക് മുഖ്യമന്ത്രി അത് പ്രഖ്യാപിക്കുമ്പോൾ ഒരു അഭിമാനം ഉള്ളിലുണ്ട്. കാരണം ഒരു കുഞ്ഞിനെ പഠിപ്പിച്ച് ആ രൂപത്തിലാക്കിയെടുക്കുന്നതിന് വലിയ അധ്വാനമുണ്ട്. എല്ലാ അധ്യാപകർക്കും അഭിമാനമുണ്ട്, രക്ഷിതാക്കൾക്കുമുണ്ട്. ഒരു പക്ഷേ ലോകം മുഴുവൻ അറിയിക്കേണ്ടിയിരുന്ന ഒരു കാര്യമായിരുന്നു ലോകത്തിലെ ഏറ്റവും മാതൃകയായ സംസ്ഥാനമാണ് കേരളമെന്നും ഇന്ത്യയിൽ പല കാര്യങ്ങളിലും നമ്പർ വണ്ണാണ് കേരളം എന്നും. അങ്ങനെ നമ്മൾ ശരിയായ രൂപത്തിൽ അറിയിക്കുകയായിരുന്നുവെങ്കിൽ ലോകത്തിൽ ആദ്യം ഇന്റർവ്യൂ നടത്തിയെടുക്കുന്ന കുട്ടികൾ കേരളീയരാകുമായിരുന്നു, കേരളത്തിൽ പഠിച്ചവരാകുമായിരുന്നു. പക്ഷെ ഇത്രയും മഹത്തായ നേട്ടം നമുക്കുണ്ടായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഇന്ത്യയിൽ തന്നെ കേരളത്തിന് പുറത്ത് പഠിക്കുന്നതിന് വേണ്ടി ആലോചിക്കുന്നത് വളരെ വിരോധാഭാസമാണ്.
പ്രശസ്ത കവിയും സിനിമ, നാടക, ഗാനരചയിതാവും വിദ്യാഭ്യാസ വിദഗ്ധനും സാംസ്കാരിക നായകനുമായ മുരുകൻ കാട്ടാക്കട പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ശേഷം ഏവരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. പരിപാടിയിൽ ഫ്ലവേഴ്സ് ടി വി ഫെയിം സെബാമോൻ വിശിഷ്ടാതിഥിയായി.
മനോഹരമായ ഒരു സന്ധ്യയാണിത്. ലൂക്ക് സ്കൂളിൻ്റെ ഈ മനോഹരമായ വാർഷികാഘോഷ ഉണർവിൽ എനിക്ക് അതിഥിയായി വരാൻ കഴിഞ്ഞു. വളരെ വ്യത്യസ്തമായ ഒരു അനുഭവം ഉണ്ടായത് എനിക്ക് മനസ്സിലായ അത് മനസ്സിലായൊരു കാര്യം, കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾക്ക് സമാനമായി മതേതരമായ രീതിയിൽ എല്ലാ അർത്ഥത്തിലുമുള്ള മാനവികതയെ ഉയർത്തിപ്പിടിക്കുന്ന, മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു മനോഹരമായ ഒരു വിദ്യാലയമായിട്ടാണ് എനിക്ക് ലൂക്ക് സ്കൂളിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായും അത് ഒരു അധ്യാപകൻ എന്ന നിലയിൽ, ആദിത്യൻ അധ്യാപകൻ, അനാദിയാം ജ്ഞാനം വെളിച്ചമകം നിറയ്ക്കും പൊരുൾ, ആരാണ് നീ എന്ന ചോദ്യം, നീയാണ് നീ എന്നൊരുത്തരം, രണ്ടിനുമിടയിൽ മുഴങ്ങുന്ന ശുഭ്രമാം ഗംഭീര മൗനമാണ് അധ്യാപകൻ. ഈ സ്കൂളിലെ അധ്യാപകരുടെ ഒരു പ്രത്യേകത, ഈ പിന്നെ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള അധ്യാപകരെ പരിചയപ്പെട്ടപ്പോൾ തീർച്ചയായും ഈ നാടിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു സാംസ്കാരിക ഉണർവിന് ഇടയാക്കുന്ന ഒരു വലിയ സരസ്വതി സ്ഥാനമായിട്ടാണ് ലൂക്ക് സ്കൂളിനെ എനിക്ക് അനുഭവപ്പെടാൻ കഴിഞ്ഞത്. വരാൻ കഴിഞ്ഞതിൽ അതിയായി സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു.
ഒരുപാട് കവിതകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിൽ എങ്ങനെ നമ്മുടെ ഈ പിള്ളേർക്ക് അത് എത്രത്തോളം അത് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ എത്രത്തോളം അതിനകത്തൊരു ഇതാക്കിയിട്ടുണ്ടാവും?
അതെനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നത്, അത് ഞാൻ പറഞ്ഞില്ലേ, സത്താർ സാറുമായി എനിക്ക് നേരത്തെ ബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കൾ, അദ്ദേഹത്തിന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് എൻ്റെ ഓഫീസിൽ വന്നിരുന്നു, തിരുവനന്തപുരത്ത് വന്നിരുന്നു. അന്ന് അവർ കുറേ ചോദ്യങ്ങൾ ചോദിച്ചു കുഞ്ഞുങ്ങൾ. അതായത് സാധാരണഗതിയിൽ കുട്ടികൾ ഈ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ വരുന്ന കുട്ടികളുടെ പ്രത്യേകത, അവർ നേരത്തെ പഠിപ്പിച്ചു വയ്ക്കും കുറേ കുറേ ചോദ്യങ്ങളെ, അപ്പോൾ ആ ചോദ്യങ്ങൾ അവരിങ്ങനെ ചോദിക്കും, അവർ ചുമ്മാ ചോദിക്കും. അപ്പോൾ നമ്മളതിന് ഉത്തരം അത് അങ്ങനെയല്ലായിരുന്നു. അവർ അവർ നൈസർഗികമായി ഈ സ്കൂളിലെ മക്കൾ എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചു. അവർ വളരെ ലളിതമായും എന്നാൽ വളരെ ഗഹ ചില കുട്ടികൾ വളരെ ഗഹനമായും വളരെ ലളിതമായും, സാർ എങ്ങനെയാണ് ഈ കവിത എഴുതുന്നത്, പ്രത്യേക ദിവസമുണ്ടോ അല്ലെങ്കിൽ സമയമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ചെറിയ ചോദ്യങ്ങൾ ഉൾപ്പെടെ ഈ എങ്ങനെയാണ് ഈ സ്ത്രീകളുടെ വേദനകളെ സാർ ഈ കനൽപ്പൊട്ടെന്ന കവിതയിൽ എങ്ങനെയാണ് ആവിഷ്കരിക്കാൻ എന്തുകൊണ്ടിടയായി എന്ന് ചോദിക്കുന്ന തരത്തിൽ അങ്ങനെ ഡീപ്പായിട്ട് ചോദ്യങ്ങൾ നൈസർഗികമായി ചോദിക്കുന്ന മക്കളുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല ഈ ഇത് ഞാൻ പറഞ്ഞത് ലൂക്ക് സ്കൂൾ പോലുള്ള വൻ മറ്റ് സ്കൂളുകൾ കുറേ നല്ല സ്കൂളുകളുണ്ട് കേരളത്തിൽ, ഞാൻ പലയിടത്തും പോയിട്ടുണ്ട്. എന്നാൽ ചില സ്കൂളുകളിൽ അങ്ങനെയല്ല, നല്ല മലയാള ഭാഷയോടും സംസ്കാരത്തോടും താല്പര്യമുള്ള കുഞ്ഞുങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ എനിക്ക് വളരെ ശുഭപ്രതീക്ഷയാണ് അടുത്ത തലമുറയെക്കുറിച്ച്.
അല്ല, സാധാരണയായിട്ട് നമ്മൾ പറയുമ്പോൾ ഒരു സ്കൂളിൽ വന്നു, അവിടുത്തെ ഒരു പ്രാധാന്യം പറഞ്ഞു, അവിടെ എന്തെങ്കിലും ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സാധനങ്ങളാണ് പറയാറ്. ഇത് ഇത്രയും കവിതയൊക്കെ പറയുമ്പോൾ അതിനകത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഒരു അനുഭവം എന്തായിരുന്നു?
അതുകൊണ്ടാണ് അത് എന്താ പറയുക, ഓഡിയൻസ് നന്നാവുമ്പോൾ നമ്മൾ നമ്മൾ നന്നാവും. ഈ കുഞ്ഞുങ്ങൾ ഇത് ആസ്വദിക്കുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് കവിത ചൊല്ലണമെന്ന് തോന്നും. അല്ലെങ്കിൽ അവർക്ക് നമ്മൾ കുടങ്ങളിങ്ങനെ കമിഴ്ത്തി വെച്ചിട്ട് നമ്മൾ വെള്ളമൊഴിച്ചാൽ കുടം നിറയില്ലല്ലോ. എന്നാൽ കുടങ്ങൾ നിവർന്നിരിക്കുകയാണെന്ന് തോന്നലുണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും? അതിലേക്ക് ഒഴിക്കും. നമുക്കറിയാം അത് നിറയും എന്ന്. അതുകൊണ്ട് അധികമായി ചൊല്ലിയതാണ്, അങ്ങനെയാണ് ചൊല്ലിയത്.
അപ്പോൾ അങ്ങനെ ലൂക്ക് സ്കൂളിൽ നിന്ന് സാറ് വിളിച്ചപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തോന്നിയിരുന്നത്. അതിപ്പോൾ സാറിനെ എനിക്ക് നേരത്തെ തന്നെ അറിയാം. അപ്പം അദ്ദേഹത്തിന് അങ്ങനെ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു സൈഡ് കൂടെ ഉള്ളതുകൊണ്ട് കുട്ടികൾ ആ തലത്തിൽ കൊണ്ടുപോകുന്ന സ്കൂളെന്ന നിലയിൽ ഞാൻ പറഞ്ഞില്ലേ, വളരെ നേരത്തെ തന്നെ എന്നെ വിളിച്ചിരുന്നു. നേരത്തെ തന്നെ ഇവിടുന്ന് മക്കൾ വരികയും ചെയ്തിരുന്നു, എന്നെ നേരിട്ട് വന്ന് കാണുകയും ചെയ്തിരുന്നു. അപ്പോൾ തീർച്ചയായും ഇങ്ങനെയുള്ളൊരു മാതൃകകൾ ഉണ്ടാകട്ടെ നാളെയും മറ്റന്നാളും.
സെബയുടെ പാട്ടും കയ്യടി നേടി. M L A advocate Eldhose Kunnappilly, Rayamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ഗോപാലകൃഷ്ണൻ, വാർഡ് മെമ്പർ സ്മിത അനിൽകുമാർ, പാരന്റ്സ് പ്രതിനിധി ഡോക്ടർ ബിബിൻ എന്നിവർ കുട്ടികൾക്കും അധ്യാപകർക്കുമുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. Staff coordinator Ligi Varghese, finance secretary Shivani A Anil എന്നിവർ ആശംസകൾ നേർന്നു. Manager in charge Launa K Kuriakose, administrator Bushra M I, parents പ്രതിനിധികളായ ഗിരിജാകുമാരി, വിൽസൺ T I എന്നിവരും പങ്കെടുത്തു. ഹെഡ് ബോയ് സിമാൽ ഷാജഹാൻ, ഹെഡ് ഗേൾ ഇഷ സുനി എന്നിവർ നന്ദി രേഖപ്പെടുത്തി. ഇന്ത്യയുടെ വൈവിധ്യപൂർണമായ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന വിവിധ കലാപരിപാടികൾക്കൊപ്പം മലയാളിയുടെ അകാലത്തിൽ പൊലിഞ്ഞുപോയ മഹാനടൻ കലാഭവൻ മണിയുടെ ഓർമ്മ പുതുക്കുന്ന മണിമുഴക്കം, മലയാള സിനിമയുടെ അവതരണം നടത്തുന്ന നമ്മുടെ സിനിമ, കൃഷി, മൃഗസംരക്ഷണം, പക്ഷി നിരീക്ഷണം, ബാലവേല, ജയ് ജവാൻ ജയ് കിസാൻ, സ്ത്രീധനത്തിന്റെ ദുരന്തം തുടങ്ങി ഒട്ടനവധി തീമുകളാണ് കുട്ടികൾ അവതരിപ്പിച്ചത്. News desk, Perumbavoor.